കേരളത്തിലെ പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കുടവെച്ചൂർ പള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി തിരുനാളിന് കൊടിയേറി. കായലോരത്തെ കൊടിമരത്തിൽ ഫരീദാബാദ് രൂപതാ സഹായമെത്രാൻ മാർ ജോസഫ് പുത്തൻവീട്ടിലാണ് കൊടിയേറ്റിയത്. എട്ട് നോമ്പാചരണത്തിന് ഇതോടെ തുടക്കമായി. വൈകിട്ട് അൾത്താരയിൽ വെഞ്ചരിച്ച കൊടിക്കൂറ ഇടവക വിശ്വാസികളുടെയും ജനങ്ങളുടെയും നേതൃത്വത്തിൽ ആഘോഷപൂർവ്വം കായലോരത്തെ കൊടിമരച്ചുവട്ടിലേക്ക് പ്രദക്ഷിണമായി എഴുന്നള്ളിച്ചു. ഇടവകയിലെ വൈദികർ ചേർന്ന് സമൂഹബലി അർപ്പിച്ച ശേഷമാണ് കൊടിയേറ്റ് ചടങ്ങ് നടന്നത്.
ഈ രക്തങ്ങൾ സ്വീകരിച്ച ഞങ്ങളുടെ ശരീരങ്ങളുടെ മഹത്വത്തിന് അർഹമാകട്ടെ.
പള്ളി വികാരി ഫാദർ പോൾ അത്തപ്പള്ളി സഹകാർമ്മികത്വം വഹിച്ചു. പ്രസുദേന്തി ദേവസ്യ മുരിക്കുന്തറ, ട്രസ്റ്റിമാരായ വക്കച്ചൻ മണ്ണത്താലിൽ, ജിജി മൂപ്പശ്ശേരിൽ, വൈസ് ചെയർമാൻ സേവ്യർ മീനപ്പള്ളിൽ, ജനറൽ സെക്രട്ടറി ബിജു മിത്രമ്പള്ളിൽ, പാരിഷ് കൗൺസിൽ സെക്രട്ടറി റോബിൻ മണ്ണത്താലിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. V Vision News, Vaikom.